നിങ്ങളുടെ കല്യാണം വരുന്നുണ്ടോ? എങ്കിൽ മറക്കാതെ 46 പവർ കുങ്കുമാതി ബോഡി സ്ക്രബ് ഒരു വട്ടം ശരീരം മുഴുവൻ ഉപയോഗിച്ചു നോക്കൂ. സ്കിന്നിനുണ്ടാവുന്ന തിളക്കവും മൃദുത്വവും അനുഭവിച്ചറിയൂ.
ഞാൻ നിങ്ങളുടെ പ്രൊഡക്റ്റ് യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ വലിയ റിസൾട്ട് പ്രതീക്ഷിച്ചൊന്നുമല്ല ഞാൻ വാങ്ങിയത്. റിസൾട്ടൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ മണി ബാക്ക് ആവുമല്ലോ, ക്യാഷ് ബാക്ക് കിട്ടുമല്ലോ എന്നുള്ളൊരു മൈൻഡും ഉണ്ട്. പിന്നെ വർഷത്തിൽ ഒരു വട്ടമെങ്കിലുമൊക്കെ വാങ്ങണം എന്നുള്ളത് കണ്ടപ്പോൾ, അങ്ങനത്തെ ഒരു ക്യാപ്ഷൻ കണ്ടപ്പോൾ ഒന്നുകൊണ്ട് ട്രിഗറായി. അപ്പോൾ അതും അങ്ങനെ വാങ്ങിയതാണ്. പക്ഷേ ഇതിപ്പോൾ സ്കൂളിലേക്ക് കണ്ടിന്യൂസ് ആയി ഇങ്ങനെ വെയിൽ കൊണ്ട് പോവുക, അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര സ്കിന്നൊക്കെ ഭയങ്കര ടാനായിട്ട് കിടക്കുകയാണ്. അപ്പോൾ എനിക്കും തോന്നി എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് കൊടുക്കാം, നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലുമൊക്കെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാമെന്ന് ഞാനും വിചാരിച്ചു. പക്ഷേ ഇത്രയും റിസൾട്ട് തരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല. ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണ്. ഭയങ്കര എന്താ പറയുക, നല്ല മാറ്റം ഉണ്ടായി സ്കിന്നിന്. ഒരു എന്താ പറയുക, ഫസ്റ്റ് യൂസിൽ തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ്സും ആ ഒരു ടാനൊക്കെ നല്ല റിമൂവായി, കൈയൊക്കെ നല്ല എന്താ പറയുക, ബേബി സ്കിന്ന് പോലെ നല്ല സോഫ്റ്റ് ആവുകയൊക്കെ ചെയ്തു. അത് മാത്രമല്ല, എന്റെ ഫേസിൽ ഈ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഇങ്ങനെ ചെറുതായിട്ട്, അധികം ബ്ലാക്ക് ഹെഡ്സ് ഇല്ല, പക്ഷേ ഈ മൂക്കിന്റെ സൈഡിലൊക്കെ ഇങ്ങനെ കുറച്ച് വൈറ്റ് ഹെഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഈ യൂസിൽ, ഒറ്റ യൂസിൽ തന്നെ നല്ല ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ മണി ബാക്കൊന്നും ഇനി തിരിച്ച് വേണ്ട, ഇനി പ്രൊഡക്റ്റ് കൂടുതലായിട്ട് വാങ്ങുക എന്നുള്ളതാണ് ഇപ്പോൾ ഇനി എന്റെ ഒരു തീരുമാനം. അപ്പോൾ ഒരുപാട് thanks ഉണ്ട് ഇങ്ങനൊരു പ്രൊഡക്റ്റ് എന്താ പറയുക, ഔട്ട് ചെയ്തതിൽ ഒരുപാട് thanks. ഇനിയും എല്ലാവരിലേക്കും ഇത് എത്തട്ടെ എന്നുള്ളതാണ് ഇപ്പോൾ എന്റെ മൈൻഡ്.